നമസ്കാരം. ലോകം മുഴുവനും ഒക്ടോബർ 2-ാം തീയതി മഹാത്മാഗാന്ധിജിയുടെ ജന്മദിനം ആഘോഷിക്കും, ഗാന്ധി ജയന്തി. ജനുവരി 30-ന് ഗാന്ധിജിയുടെ രക്തസാക്ഷിത്വം അനുസ്മരിക്കപ്പെടും. ഓരോ ഗാന്ധി ജയന്തിയിലും ഗാന്ധിജി വീണ്ടും വീണ്ടും ജനിക്കണം. എവിടെ ജനിക്കണം? ഓരോ മനുഷ്യ ഹൃദയത്തിലും. വർഗീയതയും യുദ്ധവും ഒക്കെ ആയി മുന്നോട്ട് പോകുന്ന ഈ ലോകത്തിന് സമാധാനമുണ്ടാവുകയുള്ളൂ. ആരായിരുന്നു മഹാത്മാഗാന്ധിജി? ലോകത്തിൽ ക്രിസ്തു കഴിഞ്ഞാൽ ലോകം കൂടുതൽ അറിയപ്പെടുന്ന വ്യക്തിയാണ് ഗാന്ധിജി എന്ന് പറയാനായിട്ട് സാധിക്കും. ലോകത്തിൽ എഴുതപ്പെട്ടിട്ടുള്ള ഗ്രന്ഥങ്ങളിലേക്ക് നോക്കുമ്പോൾ ക്രിസ്തുവിനെ കഴിഞ്ഞാൽ ഈ ആധുനിക ലോകത്ത് ഏറ്റവും കൂടുതൽ എഴുതപ്പെട്ടിട്ടുള്ളത് മഹാത്മാഗാന്ധിജിയെക്കുറിച്ചാണ്. ടാഗോർ അദ്ദേഹത്തിന് കൊടുത്ത പേരാണ് മഹാത്മാവ് എന്നുള്ളത്. അടുത്ത തലമുറ ഗാന്ധിജി എന്ന് പറയുന്ന ഒരു വ്യക്തി ജീവിച്ചിരിപ്പുണ്ട് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കില്ല. കാരണം അതായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതം. അത് മനസ്സിലാക്കണമെങ്കിൽ ചുരുങ്ങിയ പക്ഷം എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്ന ഗാന്ധിജി തന്നെ എഴുതിയ പുസ്തകം വായിക്കണം. 1986 ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഇന്ത്യ സന്ദർശിച്ചപ്പോൾ ഗാന്ധിജിയുടെ ശവകുടീരത്തെങ്കിൽ പോയി ഗാന്ധിജിയെക്കുറിച്ച് പറഞ്ഞത് the soul of humanity എന്നാണ്. മനുഷ്യ വംശത്തിൻ്റെ ആത്മാവാണ്. അതെ, എല്ലാ മതങ്ങളിലെയും നല്ല മൂല്യങ്ങളെ എടുത്തുകൊണ്ട് മനുഷ്യൻ എങ്ങനെ ജീവിക്കണമെന്ന് സാമൂഹിക പ്രവർത്തന തലത്തിലും രാഷ്ട്രീയ തലത്തിലും ആത്മീയ തലത്തിലും ജീവിച്ച് കാണിച്ചു തന്ന ഒരു വലിയ പ്രവാചകനാണ് അദ്ദേഹം എന്ന് പറയാനായിട്ട് സാധിക്കും. എന്തായിരുന്നു ഗാന്ധിജിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിജയം, അല്ലെങ്കിൽ ഏത് കാര്യത്തിലാണ് ഗാന്ധിജി ഏറ്റവും കൂടുതലായിട്ട് അറിയപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ ഞാൻ പറയും, രണ്ട് ലോകമഹായുദ്ധങ്ങൾ നടക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യത്തെ ഭരിക്കുന്ന ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ ഉപവാസം കൊണ്ട് തോൽപ്പിച്ചു. സത്യത്തിൽ ഇന്ത്യക്കാരെല്ലാവരും കല്ലെടുത്താൽ ഇവിടുത്തെ ബ്രിട്ടീഷുകാർ തീരും, അത്രേ ഉള്ളൂ. പക്ഷേ രണ്ട് ലോകമഹായുദ്ധങ്ങൾക്കിടയിൽ അക്രമരാഹിത്യത്തിലൂടെ അഹിംസയിലൂടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നു അദ്ദേഹം. അങ്ങനെ എല്ലാവർക്കും മാതൃകയാകുന്ന ഒരു വ്യക്തിയാണ് മഹാത്മാഗാന്ധിജി. ഈ മൂന്നാം സഹസ്രാബ്ദത്തിൻ്റെ ആരംഭത്തിൽ ലോകം മഹാത്മാഗാന്ധിജി നൽകിയ പേര് the man of the millennium എന്നാണ്. സഹസ്രാബ്ദത്തിൻ്റെ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഈ കഴിഞ്ഞ സഹസ്രാബ്ദത്തിൽ ഏറ്റവും ഉന്നതനായ വ്യക്തി ഏതാണെന്ന് ചോദിച്ചാൽ അത് മഹാത്മാഗാന്ധിജിയാണ്.
പലരും പല തലങ്ങളിലും മാസികകളിലും ഒക്കെ ഗാന്ധിജിയെ നൂറ്റാണ്ടിൻ്റെ മനുഷ്യനായിട്ട്, the man of the century എന്ന രീതിയിലും തിരഞ്ഞെടുത്തിട്ടുണ്ട്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഈ അടുത്ത കാലത്ത് ഗാന്ധിജി മഹാത്മാവൊന്നുമല്ല, അദ്ദേഹം ജഡികനാണ്. ജഡികാസക്തിയെ സംതൃപ്തിപ്പെടുത്താനായിട്ട് പരീക്ഷണങ്ങളും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോയ വ്യക്തിയാണ്. അദ്ദേഹത്തെ മഹാത്മാവായിട്ട് കാണാൻ പാടില്ല എന്ന് പറയുന്ന വീഡിയോകൾ മലയാളത്തിലും ഹിന്ദിയിലും ഇംഗ്ലീഷിലും ഒക്കെ ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. അതിനൊരു കാരണമുണ്ട്. ഗാന്ധിജി 1947 പൂർണ്ണ ബ്രഹ്മചാരിയാകുന്നതിന് വേണ്ടി പരസ്യമായി പറഞ്ഞുകൊണ്ട് നഗ്നനായി സ്ത്രീയോടുമൊത്ത് കിടന്നുറങ്ങിയിട്ടുണ്ട്. ആ സത്യം മനസ്സിലാക്കാൻ അതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഗാന്ധിജി ആരാണെന്ന് മനസ്സിലാക്കണം. അതിലൊന്നാമതായിട്ട് ഞാൻ പറയും, അദ്ദേഹം ഒരു തുറന്ന പുസ്തകമായിരുന്നു. എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്ന വ്യക്തിയാണ്. ഗാന്ധിജിയെ വിമർശിക്കുന്ന ഏതൊരു വ്യക്തിയും ആദ്യം ചെയ്യേണ്ടത് മഹാത്മാഗാന്ധിജി എഴുതിയിട്ടുള്ള തൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്ന പുസ്തകം വായിക്കണം. അത് ഞാൻ അവസാനം വീണ്ടും ആവർത്തിച്ച് പറയും. അതൊന്നും വായിക്കാതെ ആരും ഗാന്ധിജിയെ വിമർശിക്കരുത്. 500 പേജുണ്ട് ആ പുസ്തകത്തിൽ. തുറന്നെഴുതുന്ന ഗാന്ധിജിയെ കാണാൻ സാധിക്കും. കൊച്ചുനാളിലെ പണം മോഷ്ടിച്ച കാര്യം, ബീഡി വലിച്ച കാര്യം, ഇറച്ചി തിന്ന കാര്യം, ഇതെല്ലാം തെറ്റാണെന്ന് പറഞ്ഞപ്പോൾ അച്ഛനോട് നടത്തിയ ഏറ്റുപറച്ചിൽ, പിന്നെ ആ തെറ്റുകൾ ആവർത്തിച്ചിട്ടില്ല. പരീക്ഷയ്ക്ക് കോപ്പിയടിക്കാതിരുന്ന കാര്യം അധ്യാപകൻ പറഞ്ഞിട്ടും അങ്ങനെ ബാല്യകാലത്തെ കാര്യങ്ങൾ എഴുതുന്നുണ്ട്. അതുപോലെ ബാല്യകാല വിവാഹത്തിന് ശേഷം ഭാര്യയോടൊത്തുള്ളതായ ജീവിതത്തിലെ തൻ്റെ അമിതമായ ജഡികാസക്തിയെക്കുറിച്ച് പറയുന്നുണ്ട്. അച്ഛൻ മരിക്കാൻ കിടക്കുന്ന സമയത്ത് പോലും ഭാര്യയുടെ അടുക്കൽ വന്ന് ലൈംഗികതയിൽ മുഴുകി. ഓർക്കണം, അദ്ദേഹത്തിൻ്റെ ജീവിതം മുഴുവനും ആശ്രമങ്ങളിലായിരുന്നു. തനിച്ച് സ്വന്തമായിട്ടൊരു വീടില്ലായിരുന്നു. എല്ലാം പരസ്യം. ഗാന്ധിജിയുടെ ഭാര്യയെ വീട്ടിൽ നിന്ന് ഇറക്കിവിട്ട സംഭവം എന്തിനാ? കക്കൂസ് കഴുകാൻ തയ്യാറാകാതിരുന്നുകൊണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളും എഴുതിയിട്ടുണ്ട്. നമ്മുടെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ അദ്ദേഹത്തിന് ബ്രഹ്മചര്യ വ്രതമെടുക്കണമെന്ന അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം ഒരു വ്യക്തി സാമൂഹ്യ സേവനത്തിന് ഇറങ്ങുമ്പോൾ പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ടാകണം. അതുകൊണ്ട് ബ്രഹ്മചാരിയായിരിക്കണം. അദ്ദേഹത്തിൻ്റെ ചിന്ത അതായിരുന്നു. അങ്ങനെ 1906 ബ്രഹ്മചര്യ വ്രതമെടുക്കുന്നതിന് മുമ്പ് 6 വർഷം അദ്ദേഹം തനിക്കിത് സാധിക്കുമോ, ബ്രഹ്മചര്യ വ്രതമെടുക്കാൻ തനിക്ക് സാധിക്കുമോ എന്ന് 6 വർഷം അദ്ദേഹം പരിശ്രമിച്ചു. ആ പരിശ്രമത്തിലും 2 പ്രാവശ്യം പരാജയമുണ്ടായപ്പോൾ അത് ഏറ്റു പറഞ്ഞിട്ടുണ്ട്. 2 പ്രാവശ്യം പരാജയമുണ്ടായപ്പോൾ പിന്നെയും ആശങ്കയിലൂടെ കടന്നു പോകുമ്പോൾ അദ്ദേഹം തീരുമാനിച്ചു, ഞാൻ വ്രതമെടുത്താൽ മതി, വ്രതമെടുത്താൽ ബ്രഹ്മചാരിയായിട്ട് ജീവിക്കാൻ സാധിക്കും. കാരണം വ്രതത്തെക്കുറിച്ചുള്ളതായ ബോധം അത് തൻ്റെ ജീവിതത്തിലൂടെ തെളിയിച്ചിട്ടുള്ള വ്യക്തിയാണ്. വിദേശ പഠനത്തിനായിട്ട് പോകുമ്പോൾ അവിടെ സ്ത്രീകളുമായിട്ടുള്ള ബന്ധമുണ്ടാകും, അവിടെ മാംസം ഭക്ഷിക്കേണ്ടി വരും, മദ്യം കുടിക്കേണ്ടി വരും.
അതൊക്കെ മനസ്സിലാക്കി ഗാന്ധിജിയെ കൊണ്ട് അമ്മ 3 വ്രതങ്ങൾ എടുപ്പിച്ചു. സ്ത്രീകളെ സ്പർശിക്കുകയില്ല, മദ്യം സ്പർശിക്കുകയില്ല, മാംസം ഉപേക്ഷിക്കും. No to wine, no to woman, no to meat. ആ വ്രതം ഗാന്ധിജി ജീവിക്കാനായിട്ട് ഒത്തിരി വില കൊടുത്തവനാണ്, സഹിച്ചവനാണ്. അത് ആ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്ന പുസ്തകം ഒന്ന് വായിക്കണം. മാംസം ഭക്ഷിക്കുക എന്നുള്ളത് മാംസത്തിൽ മാത്രം ഒതുക്കിയില്ല. അദ്ദേഹം ഒരു സസ്യബുക്കായിട്ട് തന്നെ ജീവിച്ചു. ഇംഗ്ലണ്ടിൽ അന്നത്തെ കാലത്ത് വലിയ പ്രലോഭനമുണ്ടായിരുന്നു. വീട്ടിൽ അമ്മയോട് വാക്ക് പറഞ്ഞെങ്കിലും തിരിച്ചു ചെല്ലുമ്പോൾ ഇപ്പോൾ ചിലപ്പോൾ അമ്മ പോലും കാണില്ല. അല്ലേലും ഗാന്ധിജി വിദേശത്താണ്, ആ വ്രതം തെറ്റിച്ചാലും ആരാണ് അറിയാൻ പോകുന്നത്? പക്ഷെ വ്രതം പാലിച്ചു. സത്യത്തിൽ വ്രതത്തെക്കുറിച്ചുള്ള ആ അവബോധത്തിൽ വ്രതം പാലിച്ചത് കൊണ്ടാണ് അദ്ദേഹം മഹാനായി തീർന്നതെന്ന് ഞാൻ പറയും. ഒരു നാണം കൂടിയും കഴിവില്ലാത്തവനുമായ ഒരു വ്യക്തിയായിരുന്നില്ലേ ഗാന്ധിജി? അതിൻ്റെ ഉദാഹരണങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഒരു കളിയും അറിയത്തില്ല, കൂട്ടുകാരോടൊത്ത് കളിക്കാറില്ല. ഇന്ത്യയിൽ കേസ് വാദിച്ചപ്പോൾ പരാജയപ്പെട്ടു. ആ വ്യക്തിയാണ് ഇന്ന് മഹാത്മാവായിട്ട് തീർന്നിട്ടുള്ളത്. എന്താ കാരണം? അതിൻ്റെ ഒരു കാരണം അതാണ്, ഈ വ്രതത്തെക്കുറിച്ചുള്ള അവബോധം. അതിൽ സസ്യാഹാരത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. കൊച്ചുനാളിലെ കൂട്ടുകാരുമൊത്ത് രഹസ്യമായിട്ട് ബ്രിട്ടീഷുകാരെ തോൽപ്പിക്കാൻ വേണ്ടി മാംസം തിന്ന ഗാന്ധിജി അച്ഛനോട് അത് ഏറ്റു പറഞ്ഞു. പക്ഷെ അന്നും മനസ്സിലുണ്ട്, വലുതാകുമ്പോൾ മാംസം കഴിക്കണം. ഇംഗ്ലണ്ടിലേക്ക് പോകുമ്പോഴും വ്രതം പാലിക്കുന്നതിന് വേണ്ടിയാണ് സസ്യാഹാരം മാത്രം കഴിച്ചത്. പക്ഷെ അന്നും അദ്ദേഹത്തിന് ബോധ്യമുണ്ടായിരുന്നു, സസ്യാഹാരം നിർബന്ധമുള്ള കാര്യമല്ല. പക്ഷേ വ്രതം ജീവിച്ചപ്പോൾ സസ്യാഹാരത്തിൻ്റെ മാധുര്യം, അതിൻ്റെ ഗുണഗണങ്ങൾ മനസ്സിലാക്കി. അങ്ങനെ ഞാനൊരു സസ്യബുക്കായി എന്ന് വ്യക്തമായിട്ട് ഗാന്ധിജി പറയുന്നുണ്ട്. അപ്പോൾ ആ വ്രതത്തെക്കുറിച്ചുള്ള ബോധം, വ്രതം എടുത്താൽ വ്രതം തെറ്റിക്കരുത്. അപ്പോൾ ബ്രഹ്മചര്യ വ്രതമെടുത്തതിന് ശേഷം ആ വ്രതം തെറ്റിച്ചിട്ടില്ല. ബ്രഹ്മചര്യ വ്രതം തെറ്റിക്കരുത് എന്നുള്ള ബോധമുള്ള വ്യക്തിയാണ് ഈ പൂർണ്ണ ബ്രഹ്മചാരിയാകുവാനുള്ളതായ പരീക്ഷണം ഇവിടെ നടത്തിയിട്ടുള്ളത്. പരീക്ഷണങ്ങളെല്ലാം പരസ്യമാണെന്ന് ഓർക്കണം. സ്വന്തം ജീവിതത്തെ പോലും മരണത്തിന് വിട്ടുകൊടുത്തുകൊണ്ട് സൗഖ്യം കിട്ടുവാനുള്ളതായ പരീക്ഷണം അദ്ദേഹം നടത്തി. സ്വന്തം മകൻ പനി പിടിച്ച് മരണത്തോട് മല്ലടിച്ചപ്പോഴും പ്രകൃതി ചികിത്സ നൽകിക്കൊണ്ട് അദ്ദേഹം പരീക്ഷണം നടത്തിയിട്ടുണ്ട്. അതാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. അങ്ങനെ 1906 37-ാമത്തെ വയസ്സിൽ ബ്രഹ്മചര്യ വ്രതമെടുത്ത ഗാന്ധിജി 1947 പൂർണ്ണ ബ്രഹ്മചാരിയാകുവാനുള്ള ആ പരിശ്രമത്തിലേക്ക് ഉള്ള പരീക്ഷണങ്ങൾ നടത്തുന്നതായിട്ട് കാണുക. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, വാൾമുനയിലൂടെ നടക്കുന്ന അനുഭവമാണ് ഈ ബ്രഹ്മചാരി ജീവിതം. പൂർണ്ണ ബ്രഹ്മചാരിയാവുക എന്ന് പറഞ്ഞാൽ ആരോടും ഒരു കാര്യത്തിലും കോപിക്കാൻ പാടില്ല, തെറ്റായ ചിന്തകൾ ഉണ്ടാകാൻ പാടില്ല, ലൈംഗിക ചിന്തകൾ മാത്രമല്ല. അങ്ങനെ ചിന്തയിലും വിചാരത്തിലും വികാരത്തിലുമെല്ലാം പരിശുദ്ധി ഉണ്ടായിരിക്കണം. അവിടെയൊക്കെ സത്യമുണ്ടായിരിക്കണം. അതും നമ്മൾ പ്രത്യേകം ഓർക്കണം. ഗാന്ധിജിയെ സംബന്ധിച്ച് ഈശ്വരൻ ആരാണ്, ദൈവമാരാണ്? സത്യം, സത്യം. അതുകൊണ്ട് ചിന്തയിലും പ്രവൃത്തിയിലും എല്ലാം തന്നെ സത്യമുണ്ടാകണം. ആ സത്യമുണ്ടെങ്കിലേ ആ സത്യത്തിലെത്താനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ തൻ്റെ ബ്രഹ്മചര്യ പരീക്ഷണത്തിലും വ്രതങ്ങൾ പാലിക്കണമെന്ന ചിന്തയുണ്ട്, സത്യത്തിലെത്തണമെന്നുള്ള ചിന്തയുണ്ട്. ഇങ്ങനൊരു വ്യക്തിയാണ് ഇവിടെ പൂർണ്ണ ബ്രഹ്മചാരിയാകുവാൻ വേണ്ടിയുള്ള സത്യാന്വേഷണ പരീക്ഷണത്തിന്റെ ഭാഗമായി നഗ്നയായ സ്ത്രീയോടൊത്ത് അവരുടെ സമ്മതത്തോടുകൂടി ഉറങ്ങിയത്. ഇവിടെ ഒരു കാര്യം കൂടി പ്രത്യേകം ഓർക്കണം. ആരോടും പറയാതെ, ആരും അറിയാതെ, നല്ല സൗകര്യമുള്ള മുറിയിൽ, എയർ കണ്ടീഷൻ റൂമിൽ സ്ത്രീയോടുകൂടി കിടന്നുറങ്ങുന്ന കാര്യമല്ല ഇവിടെ കാണുന്നത്. പരസ്യമായിട്ട് പറഞ്ഞ് പരസ്യമായി തന്നോടുകൂടി ഉറങ്ങാൻ തയ്യാറുള്ളവരൊത്ത് മാത്രം ചെയ്തിരുന്ന ഒരു പ്രവൃത്തിയാണ്. എന്താണ് പശ്ചാത്തലം? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഗാന്ധിജി ഡൽഹിയിലായിരുന്നു. ഗാന്ധിജി അപ്പോൾ ഹിന്ദു മുസ്ലിം മൈത്രിക്ക് വേണ്ടി ബീഹാറിലെ ഗ്രാമങ്ങളിലെ പ്രാർത്ഥനാ യജ്ഞം നടത്തുകയായിരുന്നു. ഒരു ഗ്രാമത്തിൽ നിന്ന് മറ്റൊരു ഗ്രാമത്തിലേക്ക് നിഷ്പാദുകനായി മരിക്കാൻ തയ്യാറായിക്കൊണ്ട് മതമൈത്രിക്ക് വേണ്ടി, മതസൗഹൃദത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥനാ യജ്ഞം നടത്തുകയായിരുന്നു. ബൈബിളും ഖുറാനും ഭഗവത്ഗീതയും വായിക്കുക. ആ പ്രാർത്ഥനാ യജ്ഞത്തിൽ ഏത് നിമിഷവും വധിക്കപ്പെടാം, യാതൊരു സുരക്ഷിതത്വവുമില്ല. അങ്ങനെ ഒരു പശ്ചാത്തലത്തിലാണ് ഗാന്ധിജി ഈ കഠിനമായ പൂർണ്ണ ബ്രഹ്മചര്യയാകുവാനുള്ളതായ ആ പരീക്ഷണം നടത്തുന്നതെന്ന് പ്രത്യേകം നമ്മൾ ഓർക്കണം. അതാണ് ഇതിൻ്റെ പശ്ചാത്തലം. അപ്പോൾ ഇനി വരുന്ന ചോദ്യം, എന്തിന് ഗാന്ധിജി ഇങ്ങനൊരു പശ്ചാത്തലത്തിൽ ഈ പരീക്ഷണം നടത്തി? ഗാന്ധിജി പരസ്യമായിട്ട് പറഞ്ഞുകൊണ്ട്, അറിയിച്ചുകൊണ്ട് ഈ പരീക്ഷണം നടത്തിയതിൻ്റെ കൊണ്ട് ഇത് അംഗീകരിക്കാൻ പറ്റാത്ത പലരും ഗാന്ധിജിയെ വിട്ടുപോയിട്ടുണ്ട്. അതൊക്കെ വിശദീകരിച്ച് കാണേണ്ട വിഷയങ്ങളാണ്. പലരും ഗാന്ധിജി വിട്ടുപോയി. എന്നിട്ടും ഈ പരീക്ഷണത്തിൽ ഉറച്ചു നിന്നു. എന്തുകൊണ്ടാണ്? അതിനൊരു ലക്ഷ്യമുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. നമ്മളിവിടെ ഒരു കാര്യം അടിസ്ഥാനപരമായിട്ടും കൂടി ഒന്ന് ഓർക്കണം. ഏതൊരു വ്യക്തിയുടെയും ഏതൊരു പ്രവൃത്തിയെയും നമ്മൾ വിലയിരുത്തേണ്ടത് എന്തുകൊണ്ട് ആ വ്യക്തി അത് ചെയ്തു എന്ന നിയോഗത്തിലാണ്. തന്നെ കൊല്ലാൻ വേണ്ടി വരുന്ന ഒരു വ്യക്തിയെ സ്വരക്ഷയ്ക്ക് വേണ്ടി ഒരു കല്ലെടുത്തെറിഞ്ഞപ്പോൾ അയാൾ ചത്തുപോയി. അതുകൊണ്ട് ഈ വ്യക്തി ആ ആളെ കല്ലെറിഞ്ഞ് കൊന്നു എന്ന് പറഞ്ഞ് വിധിച്ചാൽ അത് ശരിയാകത്തില്ല.
അപ്പോൾ ഒരു വ്യക്തി ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ എന്തുകൊണ്ട് അത് ചെയ്തു? ഗാന്ധിജിയെ സംബന്ധിച്ചു എന്തുകൊണ്ട് ഗാന്ധിജി ഈ ഒരു പരീക്ഷണം നടത്തിയെന്ന് രണ്ട് കാരണങ്ങൾ പ്രധാനമായിട്ടും. അതായത് ശാരീരികമായി ഒരു വ്യക്തി പൂർണ്ണ ബ്രഹ്മചാരിയാകുമ്പോൾ ആ വ്യക്തിക്ക് ഏതൊരു വ്യക്തിയുടെ മേലും അധികാരമുണ്ടാകുന്നു, ശക്തി ഉണ്ടാകുന്നു. ആ ശക്തി അതിൻ്റെ പൂർണ്ണതയിലെത്തുകയാണ്. ഗാന്ധിജിയുടെ വിജയരഹസ്യം തന്നെ എന്താണെന്ന് ചോദിച്ചാൽ ഞാനും പറയൂ അങ്ങനെയാണ്. ഉപവാസത്തിലൂടെയും ബ്രഹ്മചാര്യത്തിലൂടെയും ലഭിച്ചിട്ടുള്ളതായ ആത്മീയ ശക്തി അതെങ്ങനെ ഉണ്ടാകുന്നു? യോഗയുടെ തത്വമനുസരിച്ച് ഒരു വ്യക്തി പൂർണ്ണ ബ്രഹ്മചാരിയാകുന്നത് സ്ത്രീയോടൊത്ത് നഗ്നയായി കിടന്നുറങ്ങുമ്പോഴാണ്. അത് എല്ലാവർക്കും സ്വീകാര്യമായ കാര്യമാണെന്നൊന്നുമല്ല ഞാനീ പറയുക. പക്ഷെ യോഗയുടെ തത്വം അതാണ്. ഇനി ഒരു പടി കൂടി കടന്ന് ഗാന്ധിജി വിശ്വസിച്ചിരുന്നു. അതിനെക്കുറിച്ച് എഴുതപ്പെട്ടിട്ടുള്ള ധാരാളം പുസ്തകങ്ങളൊക്കെയുണ്ട്. ഗാന്ധിജിയുടെ ഈ പരീക്ഷണത്തെക്കുറിച്ച് തന്നെ മനഃശാസ്ത്രപരമായ പഠനങ്ങൾ നടന്നിട്ടുണ്ട്. എറിക്സൺ എന്നു പേരുള്ള ഒരു സുപ്രസിദ്ധ ആംഗ്ല ശാസ്ത്രജ്ഞൻ, ജർമ്മൻ മനഃശാസ്ത്രജ്ഞൻ, ഇതിനെക്കുറിച്ച് തന്നെ അദ്ദേഹം പഠനം നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഗാന്ധിജിക്ക് ഇത് ചെയ്യാനായിട്ട് പ്രേരണ നൽകിയ രണ്ടാമത്തെ ശാരീരികമായ കാരണം, യോഗയുടെ തത്വമനുസരിച്ച് പുരുഷബീജം ശരീരത്തിൽ ശേഖരിക്കപ്പെടുമ്പോൾ അത് എനർജിയായിട്ട് മാറ്റപ്പെടുന്നു. അത് മുഴുവനും ശരിയാണോ തെറ്റാണോ എന്നൊക്കെ എന്നോട് ചോദിച്ചാൽ എനിക്കത് അറിയത്തില്ല. പക്ഷേ ഗാന്ധിജിയെ സംബന്ധിച്ച് അതൊരു സത്യമാണെന്ന് പറയാനായിട്ട് സാധിക്കും. കാരണം ബ്രഹ്മചര്യവ്രതം എടുത്തതിന് ശേഷം പരാജയങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെങ്കിലും ഒരു പ്രാവശ്യം അദ്ദേഹത്തിൻ്റെ 62-ാമത്തെ വയസ്സിലാണെന്ന് തോന്നുന്നു സ്ഖലനമുണ്ടായപ്പോൾ അദ്ദേഹം അത് പരസ്യമായിട്ട് ഏറ്റുപറയുന്നുണ്ട്. അപ്പോൾ ഗാന്ധിജിയെ സംബന്ധിച്ച് ഇതൊരു സത്യമാണെന്ന് നിഷേധിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അതായത് പുരുഷബീജം ശരീരത്തിൽ ശേഖരിക്കപ്പെടുമ്പോൾ അതൊരു ആത്മീയ ശക്തിയായിട്ട് തീരുന്നു. അങ്ങനെ ആ വ്യക്തിക്ക് മറ്റേതൊരു വ്യക്തിയെയും കീഴടക്കാനായിട്ട് പറ്റും. അതാണ് ഗാന്ധിജി കണ്ട കാര്യം. അപ്പോൾ എന്തിന് അങ്ങനെ പൂർണ്ണ ബ്രഹ്മചാരിയായി മറ്റുള്ളവരെ കീഴടക്കാനായിട്ട് സാധിക്കണം? എന്തിന് ആ ശക്തി? എന്താണ് അതിൻ്റെ ലക്ഷ്യം? അവിടെ ഒരു കാര്യം നമ്മൾ ഇനി ഓർക്കണം. രണ്ടാമതായിട്ട്, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ രണ്ടായിട്ട് പിരിയാനുള്ളതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ജിന്നയായിരുന്നു. സാധാരണ നമ്മൾ പറയാറുണ്ട് ബ്രിട്ടീഷുകാർ ഇന്ത്യയെ വിഭജിച്ചതാണ്. അല്ല, ഇസ്ലാം തീവ്രവാദത്തിൻ്റെ ഭാഗമായിട്ട് വരുന്ന ഇസ്ലാമിന് വേണ്ടി മാത്രം രാജ്യം എന്നുള്ള തീരുമാനത്തിൽ ജിന്ന ഉറച്ചു നിന്നു. അതുകൊണ്ടാണ് ഇത് വിഭജിക്കപ്പെടേണ്ടതായിട്ട് വന്നത്.
അപ്പോൾ ഗാന്ധിജി ആഗ്രഹിച്ചു ജിന്നയെ കീഴടക്കണം. അദ്ദേഹത്തിൻ്റെ മനസ്സിനെ കീഴടക്കാൻ സാധിച്ചാൽ ഭാരതത്തിൻ്റെ വിഭജനത്തെ ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. ആ ഒരു ഉന്നതമായ ലക്ഷ്യത്തെ കൺമുമ്പിൽ കണ്ടുകൊണ്ടാണ് അദ്ദേഹം പൂർണ്ണ ബ്രഹ്മചാരിയാകാനുള്ള പരീക്ഷണത്തിന് തയ്യാറാകുന്നത്. ഇവിടെ ഒരു ചോദ്യമുണ്ട്, അങ്ങനെ ചെയ്തിട്ട് അദ്ദേഹം വിജയിച്ചോ? ഞാൻ പറയും പകുതി വിജയിച്ചു. പകുതി വിജയിച്ചു എന്ന് പറയാൻ കാരണം, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വിഭജനം ഉണ്ടായപ്പോൾ പാകിസ്ഥാന് കൊടുക്കാൻ എന്ന് പറഞ്ഞ തുകയുടെ 55 കോടി കൊടുത്തിട്ടില്ലായിരുന്നു. കാശ്മീരിനും കൂടി കിട്ടണമെന്ന് പാകിസ്ഥാൻ പറഞ്ഞപ്പോൾ 55 കോടി കൊടുക്കില്ല എന്ന് ഇന്ത്യ തീരുമാനിച്ചു. ഗാന്ധിജി പറഞ്ഞു പറ്റില്ല, 55 കോടി രൂപ കൊടുക്കണം. അങ്ങനെ എല്ലാവരുടെയും എതിർപ്പുകളെ അവഗണിച്ചുകൊണ്ട് ഗാന്ധിജി പറഞ്ഞ കാര്യം അവിടെ നടന്നു. അതുകൊണ്ട് ഞാൻ പറയും, പൂർണ്ണ ബ്രഹ്മചാരിയായിക്കൊണ്ട് മാനസികമായി മറ്റുള്ളവരെ കീഴടക്കുവാനുള്ളതായ കഴിവിലെ മഹാത്മാഗാന്ധിജി വളർന്നിട്ടുണ്ടായിരുന്നു. അതിൽ വളർന്നതുകൊണ്ട് കൽക്കട്ടയിൽ ശാന്തിയുണ്ടായി, ബീഹാറിൽ സമാധാനമുണ്ടായി, ഡൽഹിയിൽ വന്നപ്പോൾ സമാധാനമുണ്ടായി. പിന്നെ അദ്ദേഹം ലക്ഷ്യം വെച്ചത് ഡൽഹിയിൽ സമാധാനം കഴിയുമ്പോൾ പാകിസ്ഥാനിലേക്ക് പോകണം, പാകിസ്ഥാനിലേക്ക് പോയി ജിന്നയെ കീഴടക്കാൻ സാധിക്കും. അങ്ങനെ ഇന്ത്യയുടെയും പാകിസ്ഥാൻ്റെയും വിഭജനത്തെ മാറ്റിമറിക്കാനായിട്ട് സാധിക്കുമെന്ന വലിയൊരു സ്വപ്നം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ വെടിവെച്ച് കൊന്നത്. അതെ, അദ്ദേഹം രക്തസാക്ഷിയായി. അപ്പോൾ ഗാന്ധിജി 37-ാമത്തെ വയസ്സിൽ ബ്രഹ്മചര്യവ്രതമെടുത്ത് 78-ാമത്തെ വയസ്സിൽ ബ്രഹ്മചാരിയാകുവാനുള്ളതായ കഠിനമായ ഈ പരീക്ഷണത്തിന് വിധേയനാകിയതിൻ്റെ ഉന്നതമായ കാരണം മനസ്സിലാക്കാൻ സാധിക്കട്ടെ. ഇത് പറയുമ്പോൾ ഒരു കാര്യം കൂടി ഞാൻ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ഈ ഒരു പരീക്ഷണം ഗാന്ധിജി അല്ലാതെ മറ്റാര് ചെയ്താലും അംഗീകരിക്കാനായിട്ട് പറ്റില്ല. മനഃശാസ്ത്രജ്ഞനായ എറിക്സണും പറയുന്നത് അതാണ്. ഗാന്ധിജി വ്യക്തിപരമായി ഒരു തുറന്ന പുസ്തകമായിരുന്നു, ജീവിതം മുഴുവനും പരീക്ഷണങ്ങളായിരുന്നു. ഈ യാഥാർത്ഥ്യങ്ങളെയൊക്കെ കണക്കിലെടുക്കുമ്പോൾ ഗാന്ധിജി എന്ന വ്യക്തിയെക്കുറിച്ച് മാത്രമേ ഇത് സ്വീകരിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഗാന്ധിജി ചെയ്ത പ്രവൃത്തിയെ പോലും ഇവിടെ ന്യായീകരിക്കുകയല്ല ഒരർത്ഥത്തിൽ ചെയ്യുന്നത്. ഗാന്ധിജി എന്ന് പറയുന്ന വ്യക്തിയെ സംബന്ധിച്ച് ആ പ്രവൃത്തി ശരിയാണ്. അദ്ദേഹം എല്ലാം സത്യാന്വേഷണ പരീക്ഷണമാണ്.
സത്യത്തെ കളഞ്ഞുകൊണ്ടൊന്നും ചെയ്യുകയില്ല. ബ്രഹ്മചര്യ വ്രതം കൃത്യമായിട്ട് പാലിക്കപ്പെടുന്നു. ബ്രഹ്മചര്യ വ്രതത്തെ ലംഘിച്ചുകൊണ്ടല്ല, ജഡികാസക്തിയുടെ പേരിലല്ല അദ്ദേഹം ഇത് നടത്തിയിട്ടുള്ളത്. ഉന്നതമായ ലക്ഷ്യം പരസ്യമായിട്ട് പറഞ്ഞുകൊണ്ട് വളരെ അപകടകരമായ സാഹചര്യത്തിൽ, എപ്പോഴും വധിക്കപ്പെടാമെന്നുള്ളതായ ആ സാഹചര്യത്തിൽ എങ്ങനെയൊക്കെ ജഡികാസക്തിയുടെ പുറകെ പോകാൻ പറ്റും? അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, കയറ് കാണുമ്പോഴേ പാമ്പാണെന്ന് പറയരുത്. പച്ചക്കണ്ണാടിയിലൂടെയും മഞ്ഞക്കണ്ണാടിയിലൂടെയും വെള്ളക്കണ്ണാടിയിലൂടെയും കാവിക്കണ്ണാടിയിലൂടെയും ഗാന്ധിജിയെ നോക്കിയാൽ മനസ്സിലാകുകയില്ല. ഗാന്ധിജിയെ നോക്കേണ്ടത് ഗാന്ധിജി ഉപയോഗിച്ച കണ്ണട 2,40,000 പൗണ്ടിന് 3,60,000 ഡോളറിനാണ് ലേലം ചെയ്തു പോയത്. ആ കണ്ണാടിയിലൂടെ ഗാന്ധിജിയെ നോക്കണം, അപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുപോലെ ഗാന്ധിജി എഴുതിയ തൻ്റെ ആ ജീവചരിത്രം, സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്നുള്ള ജീവചരിത്രം വായിക്കാത്തവരൊക്കെ വായിക്കണം. ഏതൊരു ഭാരതീയനും ഏതൊരു മനുഷ്യനും വായിക്കണം. എന്നിട്ട് ഗാന്ധിജിയെ വിലയിരുത്താവൂ. അതുകൊണ്ട് മനുഷ്യനെ സാമൂഹിക പ്രവർത്തന മേഖലയിലും രാഷ്ട്രീയ പ്രവർത്തനത്തിലും ഒക്കെ നന്മ ചെയ്യാൻ കഴിവുള്ള പുതിയ പുതിയ ഗാന്ധിമാർ ജനിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ. അതോടൊപ്പം ഒരു കാര്യം കൂടി, ഈ ഗാന്ധിജിയെ തരം താഴ്ത്തിയിട്ട് എന്ത് കിട്ടാനാണ്? എന്താണ് അവരുടെ ലക്ഷ്യം? മഹാനായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയെ ആ വ്യക്തി ആയിരിക്കുന്നത് പോലെ ആ മഹത്വം മനസ്സിലാക്കിക്കൊണ്ട് അംഗീകരിക്കാനുള്ളതായ എളിമ ഉണ്ടായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.